2020 നവംബർ 27-ന് നടന്ന ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞനായ മൊഹ്സെൻ ഫക്രിസാദെയുടെ കൊലപാതകം ഒരു ബ്ലോക്ക്ബസ്റ്റർ ത്രില്ലർ പോലെ നീണ്ടു നിൽക്കുന്ന ഒരു വിപുലമായ ഇന്റലിജൻസ് ഓപ്പറേഷനായിരുന്നുവെന്ന് അന്ന് ഇറാനിയൻ മാധ്യമങ്ങൾ സത്യസന്ധമായി വിവരിച്ചു. 60-നടുത്ത് പ്രായമുള്ള, നരച്ച താടിയും അല്പം പഴഞ്ചനുമായ ഫക്രിസാദെയെ പലപ്പോഴും അമേരിക്കയുടെ അണുബോംബിന്റെ പിതാവ് ജെ. റോബർട്ട് ഓപ്പൻഹൈമറുമായും പാകിസ്ഥാന്റെ ആണവ പദ്ധതിയുടെ പിതാവ് എ.ക്യു. ഖാനുമായും താരതമ്യപ്പെടുത്താറുണ്ട്. ഫക്രിസാദെയുടെ തലയിൽ ധാരാളം രഹസ്യങ്ങളുണ്ടായിരുന്നു. ഒരു കൂട്ടം അംഗരക്ഷകർ എപ്പോഴും അദ്ദേഹത്തെ പിന്തുടർന്നു. അദ്ദേഹം ബ്രിഗേഡിയർ ജനറൽ എന്ന പദവിയും വഹിച്ചിരുന്നു. മുസ്ലിം പുണ്യദിനമായ വെള്ളിയാഴ്ച ആപ്പിളിനും ചെറിത്തോട്ടങ്ങൾക്കും പേരുകേട്ട പട്ടണമായ മലനിരകളാൽ ചുറ്റപ്പെട്ട അബ്സാഡിലെ തന്റെ അമ്മായിയപ്പനെ സന്ദർശിക്കാൻ Tehran ഇൽ നിന്ന് കറുത്ത നിസാൻ സെഡാനിൽ ഭാര്യയോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു മൊഹ്സെൻ ഫക്രിസാദെ. അബ്സാഡിന്റെ വളഞ്ഞു പുളഞ്ഞ റോഡുകളിലൊന്നിൽ ഒരു നീല നിറമുള്ള നിസാൻ സംയാദ് പിക്കപ്പ് ട്രക്ക് സാധാരണ പോലെ നിർത്തിയിട്ടിരുന്നു. പുറമേ സാധാരണ വാഹനമെന്ന് തോന്നുമെങ്കിലും ആ ട്രക്കിനുള്ളിൽ ഒരു മാരകമായ രഹസ്യം ഒളിപ്പിച്ചു വച്ചിരുന്നു. അപ്പോൾ തലസ്ഥാനത്തിന് ചുറ്റുമുള്ള ഹൈവേകൾ അടഞ്ഞു കിടക്കുകയായിരുന്നു. കോവിഡ്-19 പ്രതിസന്ധിയിൽ ഏർപ്പെടുത്തിയ യാത്രാ നിയന്ത്രണങ്ങൾ കാരണം ഗതാഗതം വളരെ കുറവായിരുന്നു. ഫക്രിസാദെയുടെ കാർ ഒരു റൗണ്ട് എബൌട്ടിനടുത്തെത്തിയപ്പോൾ ഒരു വൈദ്യുതി ട്രാൻസ്മിറ്ററിന് സമീപം നിർത്തിയിട്ടിരുന്ന ആ നീല പിക്കപ്പ് ട്രക്ക് ഫക്രിസാദെയുടെ കാറിന് നേരെ വെടിയുതിർക്കുകയും തുടർന്ന് ആ നീല പിക്കപ്പ് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഇത് തെളിവുകൾ നശിപ്പിക്കാനും അന്വേഷണം വഴിതെറ്റിക്കാനുമുള്ള ശ്രമമായിരുന്നു. ആരുടെ? അത് പ്ലാൻ ചെയ്തവരുടെ. 13 റൗണ്ട് വെടിയുണ്ടകളാണ് ഫക്രിസാദെയുടെ വാഹനത്തിൽ പതിച്ചത്. അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് 4 വെടിയുണ്ടകൾ തുളച്ചു കയറി. ഫക്രിസാദെ തൽക്ഷണം കുഴഞ്ഞു വീണു. അദ്ദേഹത്തിന്റെ ഭാര്യ അത്ഭുതകരമായി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. രാജ്യത്തിലെ ഒരു വാർത്താ ഏജൻസിയായ ഫാർസിന്റെ ഒരു പ്രത്യേക അക്കൗണ്ട് പറയുന്നത് എല്ലാ ബുള്ളറ്റുകളും റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചിട്ടുള്ള പിക്കപ്പ് ട്രക്കിൽ നിന്നാണ് വന്നതെന്ന്. സംഭവ സ്ഥലത്ത് മനുഷ്യ അക്രമികൾ ആരും ഉണ്ടായിരുന്നില്ല എന്ന് ഫാർസ് അവകാശപ്പെട്ടു. ഈ മുഴുവൻ പ്രവർത്തനത്തിനും ആകെ എടുത്തത് വെറും 3 മിനിറ്റായിരുന്നുവെന്നും അവർ പറയുന്നു. ബെൽജിയൻ നിർമ്മിത FN Mag machine gun ഒരു അത്യാധുനിക റോബോട്ടിക് ഉപകരണവുമായി ഘടിപ്പിച്ച് സാറ്റലൈറ്റ് നിയന്ത്രിത സംവിധാനങ്ങളോടുകൂടിയ ഒരു ഓട്ടോണമസ് ആയുധമാക്കി മാറ്റിയിരുന്നു. അതൊരു സാധാരണ തോക്കായിരുന്നില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഉള്ള സാങ്കേതിക വിദ്യ കൊണ്ട് പ്രവർത്തിക്കുന്ന ഒന്നായിരുന്നു അത്.
ഈ വിവരണങ്ങളിലെല്ലാം പറയുന്നത് ഫക്രിസാദെ നിരവധി തവണ ഇടിച്ചതായും കാറിൽ നിന്ന് പുറത്തേക്ക് വീണ് രക്തം വാർന്നു പോയതായുമാണ്. വെടിയേറ്റ കാറിന്റെയും രക്തത്തിന്റെയും ഫോട്ടോകൾ ഇറാനിയൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ഒരു രക്ഷാ ഹെലികോപ്റ്ററിൽ ഫക്രിസാദയെ Tehran ഇലേക്ക് എത്തിക്കുമ്പോഴേക്കും അദ്ദേഹം മരിച്ചിരുന്നു. മൊഹ്സെൻ ഫക്രിസാദെയുടെ ശവസംസ്കാരത്തിന് തൊട്ടു പിന്നാലെ ആക്രമണം നടന്ന സ്ഥലത്ത് നിന്ന് കണ്ടെടുത്ത ഒരു ആയുധത്തിൽ Israel സൈനിക വ്യവസായത്തിന്റെ ലോഗോയും സവിശേഷതകളും ഉണ്ടായിരുന്നുവെന്ന് സ്റ്റേറ്റ് ടിവിയുടെ ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രസ് TV report ചെയ്തു. റിപ്പോർട്ടിൽ ആരോപിക്കപ്പെടുന്ന ആയുധത്തിന്റെ ചിത്രങ്ങളൊന്നും എന്നാൽ പ്രസിദ്ധീകരിച്ചിട്ടുമില്ല. കൂടാതെ സർക്കാർ ഉടമസ്ഥതയിലുള്ള media corporation Islamic Republic of Iran Broadcasting നടത്തുന്ന അറബി ഭാഷയിലുള്ള അൽ ആലം വാർത്താ സൈറ്റിലെ ഒരു റിപ്പോർട്ട് കൊലപാതകത്തിൽ Israel ഇന് പങ്കുണ്ടെന്ന് തെളിവുണ്ടെന്ന് പറഞ്ഞു. ഇറാന്റെ ശത്രുക്കൾ മുമ്പ് ഫക്രിസാദയ്ക്കെതിരെ പലതവണ പരാജയപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് രാജ്യത്തെ പരമോന്നത ദേശീയ സുരക്ഷാ council secretary Ali Shamkhani state ടിവിയോട് പ്രത്യേകം പറഞ്ഞു. ഇത്തവണ ശത്രു പൂർണ്ണമായും പുതിയതും പ്രൊഫഷണലായതും സങ്കീർണമായതുമായ ഒരു രീതിയാണ് ഉപയോഗിച്ചതെന്ന് അദ്ദേഹം വിശദീകരിക്കാതെ പറഞ്ഞു. സ്ഥലത്ത് മറ്റാരും ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാനിയൻ പ്രവാസി സംഘടനയായ മുജാഹിദീൻ ഇ ഖൽബിനും ഇതിൽ പങ്കുണ്ടെന്ന് ഷംഖാനി വിശദീകരിച്ചില്ല. അഭിപ്രായം ചോദിച്ചതിന് അദ്ദേഹം മറുപടിയും നൽകിയില്ല. ഫക്രിസാദെയുടെ സുരക്ഷാ വിഭാഗത്തിലെ ലീഡർ അദ്ദേഹത്തിന്റെ ലക്ഷ്യസ്ഥാനം പരിശോധിക്കാൻ മുന്നോട്ട് നീങ്ങിയപ്പോഴാണ് ഈ ഓപ്പറേഷൻ ആരംഭിച്ചതെന്ന് റിപ്പോർട്ട് പറയുന്നു. ഫാർസ് ന്യൂസ് പ്രകാരം ഒക്ടോബർ 29-ന് രാജ്യം വിട്ട ആ നിസാൻ കാറിന്റെ ഉടമയെ ഇറാനിയൻ അധികൃതർ കണ്ടെത്തി. ഉടമയുടെ പേര് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. റിമോട്ട് കൺട്രോൾ വെടിവയ്പ്പിനെ കുറിച്ചുള്ള ഫാർസ് റിപ്പോർട്ടിൽ നിരവധി പ്രതിരോധ വിശകലന വിദഗ്ധർ സംശയം പ്രകടിപ്പിച്ചു. ഫക്രിസാദയുടെ കാറിന് നേരെ കൃത്യമായ വെടിവയ്പ് നടന്നതായി ദൃശ്യങ്ങളുടെ ഫോട്ടോ കാണിക്കുന്നുണ്ടെന്നും റെയ്ഡ് നടത്തിയ ആയുധധാരികളും പരിശീലനം ലഭിച്ചവരുമായ പ്രവർത്തകരുടെ പ്രാരംഭ വിവരണങ്ങളുമായി ഇത് യോജിക്കുന്നുവെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഡസൻ കണക്കിന് ഇസ്രായേലി പ്രവർത്തകർ ഈ ആക്രമണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന അവകാശവാദം ഉൾപ്പെടെ കൊലപാതകത്തിന്റെ പരസ്പര വിരുദ്ധമായ വിവരണങ്ങൾ മറ്റ് വാർത്താ ഏജൻസികളും പ്രസിദ്ധീകരിച്ചു. mossad ഈ ഓപ്പറേഷനായി മാസങ്ങളോളം, ഒരുപക്ഷെ വർഷങ്ങളോളം ആസൂത്രണം ചെയ്തിരുന്നു. ഫക്രിസാദയുടെ ഓരോ നീക്കവും അവർ നിയന്ത്രിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ യാത്രാമാർഗങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും ശീലങ്ങളും എല്ലാം അവർ പഠിച്ചിരുന്നു. ഈ കൊലപാതകത്തിന് പിന്നിൽ ഒരു വലിയ ഗൂഢാലോചനയുണ്ടായിരുന്നു. Israel ഇന് ഇറാനിൽ തന്നെയുള്ള ചില ചാരന്മാരുടെ സഹായവും ലഭിച്ചിട്ടുണ്ടാകാം. ഈ ആക്രമണത്തിന് ശേഷം എന്താണ് സംഭവിച്ചത്? ഇറാനിൽ വലിയ രോഷമാണ് ഉണ്ടായത്.
മാധ്യമങ്ങൾ ശ്വാസം മുട്ടിക്കുന്ന തലക്കെട്ടുകൾ നൽകി. പ്രതികാര നടപടികളെ കുറിച്ചുള്ള നിരവധി അഭ്യൂഹങ്ങളും ഉയർന്നു. ഇതൊരു ചെറിയ യുദ്ധത്തിന് കാരണമായേക്കാം എന്നുവരെ എല്ലാവരും കരുതി. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം പ്രത്യക്ഷത്തിൽ അപ്പോൾ ആരും ഏറ്റെടുത്തില്ല. ഒരു ആണവ രഹസ്യ ഉദ്യോഗസ്ഥന്റെ വാരാന്ത്യ പദ്ധതികളും അദ്ദേഹത്തിന്റെ ശീലങ്ങളും സമയവും അദ്ദേഹത്തിന്റെ യാത്ര ചെയ്യുന്ന പാതയും എന്നിവയെക്കുറിച്ചുള്ള വിശദമായ ഇന്റലിജൻസ് ആവശ്യമായിരുന്ന ഈ ആക്രമണം ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരുടെ മുൻകാല കൊലപാതകങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നു. 2010-നും 2012-നും ഇടയിൽ നടത്തിയ പല പ്രവർത്തനങ്ങളും Israel രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദുമായി വ്യാപകമായി ബന്ധപ്പെട്ടിരുന്നു. ഭീകരർ ഇന്ന് ഒരു പ്രമുഖ ഇറാനിയൻ ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തി. ഇറാനിയൻ വിദേശകാര്യമന്ത്രി മുഹമ്മദ് ജവാദ് അന്ന് ട്വീറ്റ് ചെയ്തതാണ്. Israel ഇന്റെ പങ്കിന്റെ ഗുരുതരമായ സൂചനകൾ ഇതിലുണ്ട്. ഈ ഭീരുത്വം കുറ്റവാളികളുടെ തീവ്രമായ യുദ്ധക്കൊതിയെ കാണിക്കുന്നു എന്ന് അദ്ദേഹം ട്വീറ്റ് ചെയ്തു. ഇറാനിയൻ നേതാക്കൾ പ്രതികാരം ചെയ്യാൻ പ്രതിജ്ഞയെടുത്തു. iran ജനതയും ഉദ്യോഗസ്ഥരും ഈ കുറ്റകൃത്യത്തിന് ഉത്തരം നൽകാതെ വിടില്ലെന്നും iran ജനത ധൈര്യശാലികളാണെന്ന് ഇറാന്റെ ശത്രുക്കൾ അറിയണമെന്നും പ്രസിഡന്റ് ഹസൻ റൂഹാനി ദേശീയ ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്ത മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞു. യഥാസമയം കുറ്റകൃത്യത്തിന് ഉത്തരം നൽകും. എന്നിരുന്നാലും സർക്കാർ തിടുക്കത്തിലൊരു തീരുമാനത്തിലേക്കും തിടുക്കം കൂട്ടില്ലെന്ന് റൂഹാനി കൂട്ടിച്ചേർത്തു. ഇറാന്റെ ആണവ പദ്ധതിയിൽ ഇത് ഒരു തരത്തിലും സ്വാധീനം ചെലുത്തില്ലെന്നും ഇതുപോലുള്ളൊരു ആണവ പദ്ധതിയിൽ ഒരു വ്യക്തിയും നിർണായകമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. National Security Council, C.I.A, Pentagon എന്നിവയിൽ സേവനമനുഷ്ഠിച്ച മുൻ അമേരിക്കൻ ഉദ്യോഗസ്ഥനും ഇപ്പോൾ ബ്രൂക്കിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ളതുമായ ബ്രൂസ് റീഡർ പറഞ്ഞു, 20 വർഷം മുമ്പ് ഇറാനികൾ ആ സാങ്കേതിക വിദ്യയിൽ പ്രാവീണ്യം നേടിയിരുന്നു, അതായത് ആണവ സാങ്കേതിക വിദ്യയിൽ. ഈ വ്യക്തി അന്ന് പ്രധാനപ്പെട്ടവനായിരുന്നു എന്നതിൽ സംശയമില്ല. പക്ഷേ അദ്ദേഹം അതിൽ നിർണായകമായിരുന്നില്ല. ഇനി ആരും അതിൽ നിർണായകമല്ല. അതുകൊണ്ട് ഇതിനെ ഒരു വിനാശകരമായ പ്രഹരമായി വിശേഷിപ്പിക്കുന്നത് അസംബന്ധം തന്നെയാണ്, അദ്ദേഹം പറഞ്ഞു. എന്നാൽ Israel ഇന്റെ മുൻ mossad മേധാവി യോസി കോഹൻ ഈ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു, പരോക്ഷമായി സ്ഥിരീകരിച്ചു. mossad എപ്പോഴും തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്നും അപകടകാരികളായ വ്യക്തികളെ ഇല്ലാതാക്കാൻ ഞങ്ങൾക്ക് മടിയില്ലെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഈ കൊലപാതകം ലോകമെമ്പാടും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ഒരു റോബോട്ടിക് മെഷീൻ ഗൺ ഉപയോഗിച്ച് റിമോട്ട് കൺട്രോൾ വഴി ഒരാളെ കൊലപ്പെടുത്തിയെന്ന ആശയം അവിശ്വസനീയവും അതുപോലെ ഞെട്ടിക്കുന്നതുമായിരുന്നു. 2003 വരെ ആണവ പദ്ധതിക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും അത് പ്രവർത്തിപ്പിക്കുന്നതിനുമായി പുതിയ ടീമിനെ കൂട്ടിച്ചേർക്കുന്നതിനുമൊക്കെ ഫക്രിസാദെ നിർണായക പങ്ക് വഹിച്ചിരുന്നുവെന്ന് ജർമ്മൻ മാർഷൽ ഫണ്ടിലെ ഫെലോയും No Conquest No Defeat: Iran's National Security Strategy എന്ന പുസ്തകത്തിന്റെ രചയിതാവുമായ അരിയാനെ തബതബായി പറഞ്ഞു. എന്നാൽ 2003-ൽ മൂന്ന് പ്രധാന യൂറോപ്യൻ ശക്തികളുമായുള്ള ഒരു കരാറിൽ Tehran അതിന്റെ പരിപാടി നിർത്തിവെക്കാൻ സമ്മതിച്ചു. പക്ഷേ അപ്പോഴേക്കും iran എല്ലാ അറിവുകളും അതിലുണ്ടായിരുന്നു. അതിനുശേഷം Tehran ആണവായുധങ്ങൾക്കും സമാധാനപരമായ ആണവ റിയാക്ടറുകൾക്കും ആവശ്യമായ യുറേനിയം സമ്പുഷ്ടമാക്കുന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. iran ആയുധവൽക്കരണത്തിലേക്ക് മടങ്ങിയിട്ടില്ലെന്ന് C.I.A ആവർത്തിച്ച് നിഗമനത്തിലും എത്തിയിരുന്നു. ഫക്രിസാദെ പിന്നീട് പ്രതിരോധ മന്ത്രാലയത്തിന്റെ Organisation of Defensive Innovation and റിസർച്ചിലേക്ക് മാറി. iran അന്ന് തന്നെ ആണവ ഉപകരണം നിർമ്മിക്കാൻ ആവശ്യമായ അറിവുണ്ട്. പക്ഷേ ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ വസ്തുക്കൾ, അതായത് വളരെ സമ്പുഷ്ടമായ യുറേനിയം അല്ലെങ്കിൽ പ്ലൂട്ടോണിയം ഇല്ല എന്നതായിരുന്നു പ്രശ്നം. വാഷിംഗ്ടൺ DC-യിലെ ആയുധ നിയന്ത്രണ അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡാരിൽ കിംബാൽ പറഞ്ഞു. ഇറാനിയൻ ആണവ പദ്ധതിയിൽ മിസ്റ്റർ ഫക്രിസാദെ എന്ത് പങ്കാണ് വഹിച്ചത്? കൂടുതൽ സമ്പുഷ്ടമായ യുറേനിയം ശേഖരിക്കാനുള്ള ഇറാന്റെ കഴിവിനെ അദ്ദേഹത്തിന്റെ കൊലപാതകം ഒരു തരത്തിലും ബാധിക്കില്ലെന്ന് കിംബാൽ പറഞ്ഞു. MIT ബിരുദശാലിയായ അലി അക്ബർ സലേഹി നയിക്കുന്ന ഇറാനിലെ അറ്റോമിക് എനർജി ഓർഗനൈസേഷന്റെ കീഴിലായിരുന്നു അന്ന് ആ സമ്പുഷ്ട പരിപാടി. 2015-ൽ iran ആണവ കരാറിലേക്ക് നയിച്ച 2 വർഷത്തെ തീവ്രമായ അന്താരാഷ്ട്ര നയതന്ത്രത്തിൽ സലേഹി ഒരു പ്രധാന പങ്ക് വഹിച്ചു. ജനുവരിയിൽ ട്രംപ് ഭരണകൂടം അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ സംഘടനയ്ക്കും അനുമതി നൽകി. എന്നാൽ iran ഇപ്പോൾ അറിവുള്ളതിനാൽ ആ സാങ്കേതികവിദ്യ ഒരു ബോംബാക്കി കൂട്ടിച്ചേർക്കാൻ ഒരു ഇറാനിയൻ ശാസ്ത്രജ്ഞനും ആവശ്യമില്ല. പകരം ആ തീരുമാനം രാഷ്ട്രീയമായിരിക്കും. സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ അത് എടുക്കുകയും പിന്നീട് സുപ്രീം നേതാവ് Ayatollah Ali Khamenei യുടെ അന്തിമ അംഗീകാരത്തിനായി സമർപ്പിക്കുകയും ചെയ്തു. 2013-ൽ അമേരിക്കയുമായുള്ള ചർച്ചകൾക്കുമൊടുവിൽ ആണവ കരാറിനും ധാരണയായതിലേക്ക് നയിച്ച അതേ തീരുമാനമെടുക്കൽ പ്രക്രിയയാണിത്. ഫക്രിസാദെയുടെ കൊലപാതകത്തിന്റെ ആഭ്യന്തര പ്രത്യാഘാതങ്ങൾ ആ ഓപ്പറേഷനേക്കാൾ കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഒന്നായിരിക്കും. ഭാഗികമായി അപമാനം കാരണം മുൻകാലങ്ങളെ അപേക്ഷിച്ച് വലുതും ധീരവുമായ സൈനിക നടപടിയിലൂടെ പ്രതികരിക്കാൻ ഭരണകൂടം സമ്മർദ്ദം നേരിട്ടു. iran പൊതുജനങ്ങളുടെ കണ്ണിൽ, പ്രധാനമായും iran ഇത് ശരിക്കും ഗുരുതരമായ ഒരു പ്രഹരമായിരുന്നു. ഇതിന്റെ ആന്തരികമായ ചലനാത്മകതയിൽ ഇത് വളരെ ആഴത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി. അതിനാൽ നാണക്കേടും ദുർബലതയും മറികടക്കാൻ അവർ പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചേക്കാം. സുപ്രീം നേതാവിനോട് അടുത്തു നിൽക്കുന്ന ഒരു കടുത്ത പത്രമായ കെയ്ഹാൻ Israel തുറമുഖ നഗരമായ ഹൈഫയെ ഒരു പ്രതിരോധ നടപടിക്കായി ആക്രമിക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കാരണം അമേരിക്കയും Israel ഭരണകൂടവും അവരുടെ ഏജന്റുമാരും ഒരു യുദ്ധത്തിലേക്കും സൈനിക ഏറ്റുമുട്ടലിലും പങ്കെടുക്കാൻ ഒരു തരത്തിലും തയ്യാറല്ലേ.
ജനുവരിയിൽ ബാഗ്ദാദിൽ വന്നിറങ്ങിയ ശേഷം റവല്യൂഷണറി ഗാർഡിന്റെ കമാൻഡറായിരുന്ന മേജർ ജനറൽ ഖാസിം സുലൈമാനി കൊല്ലപ്പെട്ട US drone ആക്രമണത്തിന് പിന്നാലെയായിരുന്നു ഫക്രിസാദെ വധം. ഇതിന്റെ ആസൂത്രണം വാഷിംഗ്ടണും ജെറുസലേമും തമ്മിലുള്ള ഒത്തുകളിയാണെന്ന് Tehran വളരെ കാലമായി ആരോപിച്ചിരുന്നു. ഫക്രിസാദെയുടെ കൊലപാതകത്തെക്കുറിച്ച് വൈറ്റ് ഹൗസ് അഭിപ്രായം പറഞ്ഞില്ല. എന്നിരുന്നാലും പ്രസിഡന്റ് ട്രംപ് ഇതിനെക്കുറിച്ചുള്ള ഒരു ടൈംസ് വാർത്തയും ഫക്രിസാദെയുടെ മരണം ഇറാന്റെ മാനസികവും തൊഴിൽപരവുമായ വലിയ തിരിച്ചടിയാണെന്ന് എഴുതിയ ഒരു ഇസ്രായേലി പത്രപ്രവർത്തകന്റെ ഇംഗ്ലീഷിലും ഹീബ്രുവിലുമുള്ള രണ്ട് ട്വീറ്റുകളും റീട്വീറ്റ് ചെയ്തിരുന്നു. സുലൈമാനി വധത്തിന് ശേഷം US സൈനികരെ പാർപ്പിച്ചിരുന്ന രണ്ട് ഇറാഖി താവളങ്ങളിൽ iran മിസൈലുകൾ ഉപയോഗിച്ചു. അമേരിക്കക്കാർ ആരും കൊല്ലപ്പെട്ടില്ല. പക്ഷേ 100-ലധികം അമേരിക്കൻ ഉദ്യോഗസ്ഥർക്ക് ചെറിയ പരിക്കുകൾ സംഭവിച്ചു. ഫക്രിസാദെ കൊലപാതകത്തിന് ശേഷം വാഷിംഗ്ടണിലും മിഡിൽ ഈസ്റ്റിലും കൂടുതലായി ചോദിക്കുന്ന ചോദ്യം അതിന്റെ ഉദ്ദേശത്തെക്കുറിച്ചാണ്. Israel ആസൂത്രണം ചെയ്തതായി വ്യാപകമായി കരുതപ്പെടുന്ന ആക്രമണം ഒരു വിദഗ്ധനെ കൊല്ലാൻ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ളതായിരുന്നോ, അതോ ഇറാനുമായി നയതന്ത്രപരമായ ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള അന്നത്തെ ബൈഡൻ ഭരണകൂടത്തിന്റെ മുൻകൈയെ ദുർബലപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണോ, അതോ ഇത് രണ്ടും ആണോ? ആണവ കരാറിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്ന് നിയുക്ത പ്രസിഡന്റ് അന്ന് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. US iran നയതന്ത്രവും ആണവ കരാറും പുനരുജ്ജീവിപ്പിക്കുന്നതിൽ നിന്ന് ജോ ബൈഡനെ തടയുന്നതിൽ മൂന്ന് സുഹൃത്തുക്കളും, അതായത് സ്റ്റേറ്റ് സെക്രട്ടറി മൈക്ക് പോംപിയോ, പ്രധാനമന്ത്രി Benjamin Netanyahu, പിന്നെ നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വില്ലനും കൂടി ഇതിനകത്തുണ്ട്. മറ്റാരുമല്ല, സൗദി അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ. ഈ മൂന്ന് പേരും ഒത്തുചേർന്നുകൊണ്ടുള്ള പ്ലാൻ ആണെന്നാണ് മുൻ US ഉദ്യോഗസ്ഥനായ റീഡർ പറയുന്നത്. ആ മാസം ആദ്യം പോംപിയോ Israel ഇലേക്കും സൗദി അറേബ്യയിലേക്കും യാത്ര ചെയ്യുകയും നെതന്യാഹുവും MBSുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് സൗകര്യമൊരുക്കുകയും ചെയ്തുവെന്ന് റിപ്പോർട്ടുണ്ട്. MBS എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ. ബന്ധങ്ങൾ സാധാരണ നിലയിലാക്കുന്നതിനേക്കാൾ ഇറാനെതിരായ സംയുക്ത ശ്രമങ്ങളിലാണ് ട്രംപ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്ന് പല വിദഗ്ധരും വിശ്വസിക്കുന്നു. ഒബാമയുടെ കാലത്ത് നടപ്പിലാക്കിയിരുന്ന നയതന്ത്രത്തെ തടയാൻ ട്രംപ് ഭരണകൂടവും സൗദി ഉദ്യോഗസ്ഥരും ഉത്സുകരായിരുന്നെന്ന് റീഡർ പറഞ്ഞു. 2017-ൽ ജോൺ കെറി എല്ലാ ആഴ്ചയും iran പ്രധാനമന്ത്രിയെ വിളിച്ച് ഫോണിൽ സംസാരിച്ചത് അസാധാരണമായിരുന്നു എന്ന് റീഡർ പറഞ്ഞു. ഇത് വീണ്ടും സംഭവിക്കുന്നത് തടയാൻ സൗദികളും ഇസ്രായേലികളും ആഗ്രഹിക്കുന്നു. അതായത് അമേരിക്കയും ഇറാനും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുന്നത് തടയാൻ. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ബന്ധത്തിൽ Israel ഉം സൗദിയും ഒരുപോലെ അസഹിഷ്ണുക്കളായിരുന്നു. ജനുവരി 20 താൻ സ്ഥാനമൊഴിയുന്നതിന് മുമ്പ് ഇറാന്റെ ആണവ പദ്ധതിയിൽ സൈനിക ആക്രമണം നടത്തുന്നതിനെക്കുറിച്ച് ട്രംപ് നവംബർ 12-ന് പെന്റഗൺ മേധാവികളോടും പോംപിയോ ഉൾപ്പെടെയുള്ള ക്യാബിനറ്റ് ഉദ്യോഗസ്ഥരോടും ചോദിച്ചു. ഒടുവിൽ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള അവരുടെ ആശങ്കകൾക്ക് ട്രംപ് വഴങ്ങിയതായി ടൈംസ് റിപ്പോർട്ട് ചെയ്തു.
ഫക്രിസാദെയുടെ ശവസംസ്കാര ചടങ്ങിൽ സുപ്രീം നേതാവ് ആയത്തുള്ള ഖൊമേനി അമേരിക്കയുമായുള്ള ചർച്ചകൾ നിരസിച്ചിരുന്നു. നമ്മുടെ ശത്രുക്കൾ ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപനത്തിന്റെ സ്വഭാവത്തെ എതിർക്കുന്നു, അദ്ദേഹം തന്റെ പേരിൽ വായിച്ച ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. അവർ ഒരിക്കലും നമ്മളോടുള്ള അവരുടെ ശത്രുത അവസാനിപ്പിക്കില്ല. ഇത്രയും വർഷത്തെ തന്റെ ഭരണകാലത്ത് അമേരിക്കയും അതിന്റെ പാശ്ചാത്യ ശക്തികളെയും ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് ഖമേനി അന്നേ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അദ്ദേഹം ആവർത്തിച്ചു ചർച്ചകൾക്ക് അംഗീകാരവും നൽകിയിട്ടുണ്ട്, അദ്ദേഹം അവയ്ക്കെതിരെ മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും. എന്തൊക്കെ പറഞ്ഞാൽ ഫക്രിസാദെയുടെ കൊലപാതകം Israel ഇന്റെ ഇന്റലിജൻസ് ശേഷിയുടെയും സാങ്കേതിക മുന്നേറ്റത്തിന്റെയും ഒരു ഉദാഹരണമായി തന്നെയാണ് പലരും കാണുന്നത്.